ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഗാർഡനിലെ കുറച്ച് പുല്ലൊക്കെ വന്ന് മഴ പെയ്തതിന് ശേഷം നിറയെ പുല്ല് അതിവേഗം തന്നെ വളരും. നമുക്ക് ഒരു ചെടി വെക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് പുല്ലാണ് വയ്ക്കുക. അപ്പോൾ അതൊക്കെ നമ്മുടെ ബൊഗൻവില്ലൊക്കെ കട്ടിയാറായി, അതൊന്ന് ക്ലീൻ ചെയ്യണം, പുല്ല് ഒക്കെ കളഞ്ഞ്. പിന്നെ അതേപോലെ കുറച്ച് ചെടികൾ, കുറച്ച് അഗ്ലോ അഗ്ലോണിമ പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നടണമെന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെടികളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നമുക്ക് ചെടികളെ എത്ര വിലയായി പോലും അവരത് തരാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ചിലവരുണ്ടായിരിക്കില്ല. എന്നാലും മിക്കതും ചെടികൾ എന്താണ്ട് അതേപോലെ നമുക്ക് കൊടുക്കുന്നത് പോലെ തന്നെ അതിന് നല്ലവണ്ണം പരിപാലിക്കുന്നവരാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ ചെടികളൊക്കെ തരും. അങ്ങനെ എനിക്ക് ഒരു അമ്മ തന്ന ചെടികളാണ് കേട്ടോ ഞാൻ ഇന്ന് പ്ലാന്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആൾ അത്രയും നല്ല രീതിയിൽ നോക്കുന്ന, കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ചെടികളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ എനിക്കും അതിൻ്റെ കമ്പ് തരും കേട്ടോ. അതേപോലെ തന്നെ ഞാൻ എനിക്കുണ്ടായത് താമരയായാലും ഇതായാലും ഞാനും കൊടുക്കും. അപ്പോൾ നമുക്ക് ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ചിലരൊക്കെ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിക്കുന്നവരുണ്ടായിരിക്കും. ആ കാണുന്ന ഭംഗി കണ്ടിട്ട് വാങ്ങി വാങ്ങിക്കുന്നവരും പിന്നെ നമ്മളത് കൊണ്ട് വയ്ക്കാനോ അതൊന്ന് വെള്ളം നനയ്ക്കാൻ പോലും അവർക്കത് നേരം ഉണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ളവരാണെങ്കിൽ ദയവായിട്ട് ചെടികളുടെ കമ്പും ഇതൊന്നും മേടിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ നമ്മൾക്ക് ഈ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, എൻ്റെ കയ്യിലുണ്ട്. ഏതൊരു തരം ഓർക്കിഡ് വർഗത്തിൽപ്പെട്ടതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ കണ്ടാ ഇതിൻ്റെ ഇലയുടെ താഴെ തന്നെ വേര് വരുന്നുണ്ട്. ഇത് നേരെ ഒരു മരത്തിന്മേൽ എങ്ങനെയും ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഒന്ന് ചരട് കൊണ്ട് കെട്ടിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ പൂവാണെങ്കിൽ ഇതേപോലെ ഇങ്ങനെ കൊല കൊലയായിട്ട് കുറേ ഉണ്ടാവും കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇനി ചെയ്യാൻ പറ്റുന്ന കുറച്ച് വേണ്ട നല്ല പച്ച ഇലയിൽ നല്ല വെള്ള കളറുള്ള കുത്തു കുത്തുതായിട്ട് നിറയെ ഉണ്ടാവും. നല്ല ഭംഗിയായിട്ട് ഇത് ഒരുപാട് ഇങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ ചെയ്യുന്നത് കുറച്ച് ചാണകപ്പൊടി എൻ്റെ കയ്യിൽ കഴിയാറായി ചാണകപ്പൊടി. പിന്നെ അധികം വളമൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ചാണകവും പിന്നെ മണ്ണും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കതൊന്ന് വേര് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ചിലതിന് വേരുണ്ട്, ചിലതിന് വേരില്ല. അപ്പോൾ വേരില്ലാത്തതിനെ നമുക്കത് പിടിക്കാനൊക്കെ വെറും മണ്ണിൽ വെച്ചാൽ മതി. പിന്നെ നമുക്കത് വേര് പിടിച്ചതിന് ശേഷം നമുക്ക് വേറെ വലിയ ചട്ടിയിലേക്കൊക്കെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചത് നമ്മൾക്ക് വെക്കേണ്ടത് ഇത്തിരി തണലുള്ള ഭാഗത്ത് വെക്കുക കേട്ടോ. എന്ത് സാധനം വെക്കായാലും തണലുള്ള ഭാഗത്തേക്ക് വെക്കാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. പിന്നെ അതേപോലെ എൻ്റെ കയ്യിൽ ആദ്യമായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളൊരു ഡബിൾ കളറിലുള്ള നമ്മുടെ അടീനിയാണ് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ താഴെ നിന്ന് ഇത് ഗ്രാഫ്റ്റ് ചെയ്താണല്ലോ, അപ്പോൾ അതിൻ്റെ താഴെ നിന്ന് ഒറ്റ ഇതളിൻ്റെ പൂവാണ് അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് കണ്ടാ. അപ്പം ഞാനത് കളയാൻ പോയില്ല. പിന്നെ അതെനിക്ക് അതിൽ നിന്ന് വിത്ത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ നല്ല കൊമ്പ് മാതിരി ഇത് കുറേ നാളായിട്ട് ഇത് ഉണങ്ങുമ്പോഴേക്കും അതിന് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെക്കണം എന്നാണ് പറയുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് വാങ്ങിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അഡീനിയം പ്ലാന്റ്. നിറയെ പൂവുണ്ടാവും കേട്ടോ, നല്ല വെയിലത്ത് വെച്ചാൽ മതി. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഒന്ന് അവിടെ നിന്ന് നമ്മളെപ്പോഴും ഗാർഡനിലെ ഉള്ളവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇവിടെ നിന്ന് എടുത്ത ചട്ടി അങ്ങോട്ട് വെക്കും, അവിടെ നിന്ന് എടുത്തിട്ട് ഇനി ഇങ്ങോട്ട് വെക്കും. ഇതാണ് എല്ലാവരും വിചാരിക്കും എന്താ നിങ്ങൾക്ക് വട്ടുണ്ടോയെന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മൾ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് അതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത്. അതായത് ചിലപ്പോൾ ഇപ്പോൾ ഇപ്പോൾ അതാകെ ഫുള്ള് ഫ്ലവർ ഉണ്ടായിരുന്ന കേട്ടോ. ബൊഗൈൻവില്ല ഹൈബ്രിഡും ഉണ്ട്, അതുപോലെ നാടനും ഉണ്ട്. അപ്പം നിറയെ തന്നെ ഇനിയിപ്പോൾ മഴക്കാലമായി, ഇനി ഒരു കൊല്ലം ഒരു മാസം കൂടി കഴിഞ്ഞാൽ മഴക്കാലമായി. അപ്പോൾ ഇനി അത് ഹൈബ്രിഡ് ഇനങ്ങളൊക്കെ മഴയത്തുനിന്ന് മാറ്റി നിർത്തണം കേട്ടോ. പിന്നെയൊക്കെ ഇലകളൊക്കെ നല്ലോണം വലുപ്പമായി. അപ്പം ഇതൊന്ന് മാറ്റി പുല്ലൊക്കെ കളഞ്ഞ് നല്ല ക്ലീനായി കണ്ട. അപ്പോൾ ഇപ്പോൾ പറയും ഇതാ ഭംഗി, അതവിടെ വെക്കണ്ടായിരുന്നു. പക്ഷേ ഫ്ലവർ ഇട്ട് വന്നപ്പോൾ എല്ലാവർക്കും അതായിരുന്നു ഇഷ്ടം. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഇന്നത്തെ പണിയൊക്കെ ഇത്രയാണ്. ക്ലീനിങ്ങും കുറച്ച് ചെടികൾ വെക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളത്തെ നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഓക്കെ ബൈ, thank you.